ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് 2025 യൂട്യൂബിൽ വന്നിട്ടുള്ള അൽഗോരിതം ചേഞ്ചസിനെ കുറിച്ചിട്ടാണ്. ഇത് ഓരോ യൂട്യൂബറും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം യൂട്യൂബിന്റെ അൽഗോരിതം ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ മാറ്റങ്ങൾ അനുസരിച്ചിട്ട് ഓരോ ക്രിയേറ്ററും നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ ഗ്രോ, അതായത് നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യണം, നല്ല രീതിയിൽ അപ്പാവണമെന്ന് ഓരോ ക്രിയേറ്ററും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ യൂട്യൂബിന്റെ അൽഗോരിതം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ചാനലിൽ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തൃപ്തരായി. കാരണം നമ്മൾ ഓരോരുത്തരും വീഡിയോ എടുക്കുന്നത് അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ്. അതിൽ നല്ല രീതിയിൽ വ്യൂ കിട്ടണം, അതിനനുസരിച്ച് ഡോളർ കയറണം, ഇതെല്ലാം ആഗ്രഹിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചാനലിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ 2025 പിറകിലിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നല്ല രീതിയിൽ മൂവ് ആവുന്നത് CTR, click through rate, അതുപോലെ വീഡിയോയിലുള്ള വാച്ച് അവർ എത്രത്തോളം കയറുന്നുണ്ടോ, ഇതെല്ലാം കണക്കാക്കിയിട്ടാണ് യൂട്യൂബ് വീഡിയോസ് അപ്പാക്കുന്നത്. ഓക്കെ, അപ്പൊ ക്ലിക്ക് ത്രൂ റേറ്റ്, അതുപോലെ വാച്ച് അവറും അതുപോലെ തന്നെ വീഡിയോയിൽ ഓഡിയൻസ് റിട്ടൻഷൻ, ഇതെല്ലാം അനുസരിച്ചിട്ടാണ്. അത് നിലനിൽക്കെ തന്നെ വീണ്ടും കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ ആഡ് ചെയ്തിരിക്കുന്നത്? അതാണ് ഇനി വരുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്. അതായത് വരുന്ന ആദ്യത്തെ ചേഞ്ചസ്, അൽഗോരിതത്തിൽ വന്നിട്ടുള്ള ഏറ്റവും ഫസ്റ്റത്തെ ചേഞ്ചസ് എന്ന് പറയുന്നത് എൻഗേജ്മെന്റ് ആണ്. നമ്മുടെ ഓഡിയൻസിനെ എൻഗേജ്മെന്റ് ആക്കുന്ന ആ ഒരു പ്രവണതയുള്ള വീഡിയോസ് നല്ല രീതിയിൽ യൂട്യൂബ് അപ്പാക്കും, നല്ല രീതിയിൽ ഗ്രോ ചെയ്യിക്കും. അപ്പൊ ഈ ഒരു എൻഗേജ്മെന്റ് കിട്ടാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഓഡിയൻസിനോട് നമ്മൾ ലൈക്ക് ചെയ്യാൻ പറയുക. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യണേ, ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ, നല്ല തന്നെയാണ്. കാരണം ഈ 2025 മാറിയ അൽഗോരിതം അനുസരിച്ച് പറയുന്നത് ലൈക്ക് ചെയ്യിപ്പിക്കൽ, നമ്മുടെ ഫാമിലി, നമ്മുടെ ഓരോ വ്യൂവേഴ്സിനെ കൊണ്ടും നമ്മുടെ ചാനൽ എൻഗേജ് ആക്കാൻ വേണ്ടി ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല നല്ല കമന്റുകൾ ചെയ്യുക. അത്തരത്തിൽ നല്ല രീതിയിൽ ലൈക്ക് ചെയ്യുന്ന, നല്ല രീതിയിൽ കമന്റുകൾ വരുന്ന ഇത്തരത്തിലുള്ള ചാനലുകൾ നല്ല രീതിയിൽ 2025 തൊട്ടിട്ട് നല്ല രീതിയിൽ അപ്പാവാൻ ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്ത ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ടാഗ്. അതായത് ഇപ്പൊ ടെക് ചാനലൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ റിവ്യൂ ചെയ്യും. അപ്പൊ അവർ ടാഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ടാഗ് ഏറ്റവും കൂടുതൽ സെയിൽ ആകുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു മൈക്ക്, ഇത് ഉപയോഗിക്കുന്ന മൈക്ക് തന്നെയാണ്. ഇത് ഞാൻ പലകുറി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് വാട്സപ്പിലും എനിക്ക് മെസ്സേജ് അയച്ചിട്ടൊക്കെ നല്ല പ്രോഡക്റ്റ് ആണ്. ഇത് ഗാരനാരോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൈക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഞാൻ ടാഗായിട്ട് പലപ്പോഴും വീഡിയോയിൽ കൊടുക്കാറുണ്ട്. ഇത് നല്ലൊരു മൈക്കാണ്. ഇതിന്റെ കൂടെ ഇത് കണ്ടോ, ഒരു രണ്ട് മൈക്കും ഒരു റിസീവറും ആണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് മൈക്ക് ഇപ്പൊ ഇന്റർവ്യൂ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൈക്ക് നമുക്ക് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചാർജ് ചെയ്ത് വെച്ചിട്ട് ഇതിപ്പോ 2-3 ദിവസം ഉപയോഗിച്ചിട്ട് ഇതിലിപ്പോ ചാർജ് കഴിയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, 3 ദിവസം ഉപയോഗിച്ചിട്ട് അടുത്തത് ആ ഒരു മൈക്ക് ഉപയോഗിക്കാം. ഇത് കുത്തിയും വെക്കാം, അതായത് ചാർജ് ചെയ്തിട്ട് എടുത്തും വെക്കാം. എന്നിട്ട് ഇങ്ങനെ 3 ദിവസം അങ്ങനെ കൂടുമ്പോൾ അടുത്ത മൈക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ ഇങ്ങനെ 2 in 1 ആയിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നല്ല മൈക്കാണ്. ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത് ഇത് തന്നെയാണ്. ഞാനൊരു വീഡിയോയില് വളരെ വ്യക്തമായിട്ട് തന്നെ 100 മീറ്റർ 150 മീറ്റർ ഒക്കെ മുന്നോട്ട് പോയിട്ട് അത്രയും ഡിസ്റ്റൻസ് പോയിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഇതിന്റെ ക്ലാരിറ്റി, അതുപോലെ നോയ്സ് റിഡക്ഷൻ ഇതെല്ലാം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അടിപൊളി മൈക്ക്, അന്നേ തൊട്ടിട്ട് ഞാൻ ഉപയോഗിക്കുന്ന മൈക്ക് തന്നെയാണ്, ഏകദേശം വർഷങ്ങളായി.
നല്ല മൈക്കാണ്. അപ്പോൾ ഇത് ചെറിയ പൈസയ്ക്ക് നമ്മുടെ ഫാമിലിക്ക് മൊബൈലിൽ ഇങ്ങനെ യൂസ് ചെയ്തിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റും. മൊബൈലിൽ യൂസ് ചെയ്യുന്നതാണ്, ഞാനിപ്പോൾ മൊബൈലിൽ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രൊഡക്റ്റുകൾ നമ്മൾ ടാഗായിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഫാമിലിക്ക് അറിയാം, നമ്മൾ പറയുന്നതിലുള്ള ഒരു വിശ്വാസം, ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫാമിലിയോട് കാണിക്കുന്നു. അപ്പൊ ഇത് കാണിക്കുമ്പോൾ നമ്മുടെ ഫാമിലിക്ക് അറിയാം, ആ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, അപ്പൊ ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി, ഈ വോയിസ് ക്വാളിറ്റി നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതിനോടുള്ള ഒരു ട്രസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിക്കുക. അപ്പൊ ഈ ട്രസ്റ്റ് ചെയ്ത് വാങ്ങിക്കണം എന്നുള്ള അങ്ങനെയുള്ള പ്രൊഡക്റ്റേ നമ്മൾ ഇത്തരത്തിൽ ടാഗായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ടാഗ് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ളവർ ഇത്തരത്തിലുള്ള ടാഗ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കൂടുതൽ അപ്പാവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, അതാണ് ഈ ഒരു അൽഗോരിതം കണ്ടെത്തുന്നത്. ഈ കൂടുതൽ പ്രൊഡക്റ്റ് ഇവർ ഈ വീഡിയോ കണ്ട് വാങ്ങുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളതാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് ഈ വീഡിയോ കൂടുതൽ അപ്പാക്കുന്നതായിരിക്കും. ഓക്കെ, ഇതും അൽഗോരിതത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ സബ്സ്ക്രൈബ്സിന്റെ പറയുന്നുണ്ട്. സബ്സ്ക്രൈബ്സ് നിങ്ങൾക്ക് എത്ര മില്യൺ സബ്സ്ക്രൈബ്സ് ആണെങ്കിലും ശരി, അതും ഒരു മാറ്ററും അല്ല. നിങ്ങൾക്ക് എത്ര 10 മില്യനോ 20 മില്യൺ എത്ര സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ ചാനലിനെ ഗ്രോ ചെയ്യിക്കും എന്നുള്ള ഒരു മാറ്ററും ഇവിടെ ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് 0 സബ്സ്ക്രൈബർ തൊട്ട് തുടങ്ങുന്ന ഒരു ചാനലാണെങ്കിലും 10 20 സബ്സ്ക്രൈബർ ആണെങ്കിലും നിങ്ങൾ ഇത്തരത്തിൽ നല്ല രീതിയിൽ വീഡിയോസ് എടുക്കുക, എൻഗേജ്മെന്റ് കൊണ്ടുവരിക. നല്ല എൻഗേജ്മെന്റ് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് തമ്പനയിലും ടൈറ്റിലും നമ്മൾ നല്ല രീതിയിൽ തമ്പനയിലൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ ചെയ്യുന്നത് ആ വീഡിയോയിലേക്ക് ക്ലിക്ക് കിട്ടാനും അത് വഴി നമ്മളെ എൻഗേജ്മെന്റ്, നമ്മുടെ പ്രസന്റേഷൻ അടിപൊളിയാക്കുന്നതും വീഡിയോയിൽ നല്ല രീതിയിൽ പ്രസന്റേഷൻ കൊടുത്ത് നമ്മുടെ ഫാമിലിയെ എൻഗേജ് ആക്കുന്നതും ലൈവ് വീഡിയോ ചെയ്തിട്ട് നമ്മുടെ ഫാമിലി എൻഗേജ് ചെയ്യുന്ന തുടക്കക്കാരായിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചാനലിൽ നല്ല രീതിയിൽ എൻഗേജ്മെന്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈവ് ചെയ്യൂ, നല്ലൊരു കാര്യമാണ്. ഈ ലൈവിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. ലൈവിലൂടെ എന്താ വെച്ചാൽ നമ്മുടെ ഈ തുടക്കക്കാരായിട്ടുള്ളവര് ഒരുപാട് പേര് ഈ സബ് ഓർ സബൊക്കെ ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവരൊക്കെ സപ്പോർട്ടൊക്കെ ആയിട്ട് വരുമ്പോൾ പലവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലൈവ് ചെയ്തിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് വാങ്ങാറുണ്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിലൂടെ പറയുന്നത് ഈ സബ് ഓർ സബ് ചെയ്തിട്ട് കിട്ടുന്ന സബ്സ്ക്രൈബ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കൂടുതൽ ദിവസം നിൽക്കില്ല. നിങ്ങൾക്ക് തുടക്കത്തിലൊക്കെ കുറച്ച് സബ് കയറി വരുന്നതായി കാണാൻ പറ്റും. ഒരാഴ്ച രണ്ടാഴ്ചയുടെ ഉള്ളിൽ തന്നെ ആ സബൊക്കെ സ്പാമായി പോകും. അതെന്താണെന്നറിയോ, ആ വീഡിയോ കുറച്ച് പേരൊക്കെ ആ ചാനലിൽ പോയിട്ട് കൂടുതൽ വീഡിയോസ് കാണാൻ നോക്കും. അങ്ങനെ കണ്ടിട്ടൊക്കെ സബ് ചെയ്യുമ്പോൾ അത് നിലനിൽക്കും. അധികം പേര് 3 മിനിറ്റിൽ കൂടുതലൊന്നും വീഡിയോ കാണില്ല. ആ ചാനലിൽ വെറുതെ ജസ്റ്റ് ഒരു ഷോർട്സ് വീഡിയോ എന്തെങ്കിലും കണ്ടിട്ട് സബ് ചെയ്യും. അവിടെ ആ കിട്ടിയ ആൾക്ക് ഷോ ചെയ്യും, അത് കുറച്ച് ദിവസം ഷോ ചെയ്യും. അപ്പൊ ഈ കിട്ടിയ ആളെന്താ വിചാരിക്കുക, അദ്ദേഹം എന്നെ ചെയ്തിട്ടുണ്ട്. ഇവർ തിരിച്ചും അവർക്ക് ചെയ്യും, അവർ ചെയ്യുന്നതും അവിടെ അവർക്ക് ഷോ ചെയ്യും. പക്ഷെ അത് നിലനിൽക്കില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിയും തോറും അത് സ്പാമായി സ്പാമായി പോകും. 200 ഉള്ളവിടെ 180 ആവും, പിന്നെ 130 ആവും. പിന്നെ ആദ്യം തുടങ്ങിയ രീതിയിൽ ഒരു 10-5 സബ് കൂടുതലായിട്ടുള്ള ആ ഒരു സ്ഥിരത നിലനിർത്തപ്പെടും. അപ്പൊ നിങ്ങൾ ഈ സബ് ഓർ സബ് ഇപ്പൊ വീഡിയോയുടെ താഴെ വന്നിട്ട് കൂട്ടാവുമോ കൂട്ടാവുമോ, ഞാൻ ഒരാളെ എതിർക്കുന്നില്ല. കാരണം അനുഭവം ഗുരു. നമ്മളും ഇത് തുടക്കത്തിൽ നിങ്ങളെ പോലെ തന്നെ സബ് കിട്ടാൻ വേണ്ടി പലവടിയും നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പോലെ തന്നെ ഞാൻ ചെയ്തിട്ടില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ ചെയ്തത് ചെയ്തത് തന്നെ പറയും. ഈ സബ് കിട്ടാൻ വേണ്ടി തുടക്കത്തിൽ ഞാൻ നിങ്ങളുടെ അതേപോലെ ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ നിങ്ങൾ എന്നെ സപ്പോർട്ട്, ഞാൻ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയിട്ടുമുണ്ട്, എനിക്ക് പോയിട്ടുമുണ്ട്. ഞാൻ കുറെ ഉറക്കമൊഴിച്ചിട്ട് ഇതിന് പിന്നാലെ നടന്നിട്ടുമുണ്ട്.
സ്ട്രഗിൾ എന്ന് പറയുന്നത് നിങ്ങളെ പോലെ തന്നെ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പൊ നിങ്ങളെ പോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫാമിലി മെമ്പറായിട്ട് ഞാൻ ഇത്തരത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഇത്രയും സബ്സ്ക്രൈബറുകളുള്ള ഫാമിലി ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആ സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ്. സ്ട്രഗിൾ ചെയ്യുക പറഞ്ഞാൽ ഞാൻ കണ്ടന്റ് ഇട്ടു, ക്വാളിറ്റി ഉള്ള കണ്ടന്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിക്ക് ഉപകാരമാവണം, 10 റുപ്യ അതിൽ നിന്ന് കിട്ടണം. അത് കിട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം എൻ്റെ കയ്യിൽ വാട്സപ്പായിട്ട് അവർ ഷെയർ ചെയ്യാറുണ്ട്, എനിക്ക് പേയ്മെന്റ് കിട്ടി, എനിക്ക് വരുമാനം കിട്ടി. ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ ഇത്തരത്തിൽ വായി തോരാ നമ്മൾ ടിപ്സും ട്രിക്സും, നിങ്ങളുടെ ഉന്നമനം, നിങ്ങളുടെ വിജയം, നിങ്ങൾക്കതിൽ ഏണിങ്സ് കിട്ടണം, ഏണിങ്സ് കിട്ടണം, ഈ ഒരു ധാരണ തന്നെയാണ്. കാരണം എന്നെ കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് വേറൊരു ഉദ്ദേശവുമില്ല. എന്താണ്, എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ട്, എനിക്ക് മന്ത്ലി പേയ്മെന്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് യൂട്യൂബിൽ. ഈ ഒരു കണ്ടന്റ് പറഞ്ഞ് ഈ ഒരു ചുമരിൻ്റെ ഉള്ളിൽ, ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ എനിക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കും. ഇപ്പൊ ലേഡീസ് ആയിട്ടുള്ള ഒരുപാട് പേര് ഈ ഒരു കണ്ടന്റ് യൂട്യൂബിനെ കുറിച്ച് അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടിരുന്നുണ്ട്. ഞാൻ ഒരുപാട് പേരുടെ വീഡിയോ കാണാറുണ്ട്, പുതിയ പുതിയതായിട്ട് വന്നവരിൻ്റെയൊക്കെ. കാരണം അതെന്താണെന്നറിയോ, അവരത് പറയുമ്പോൾ അവർക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അവർക്ക് വ്യൂസ് ഉണ്ട്, ഒരുപാട് പുതുതായിട്ട് വരുന്നവരിൻ്റെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർ ചെയ്യട്ടെ, കാരണം അവർ ഇതിനെ കുറിച്ച് ചെയ്യാൻ അവർക്ക് മനസ്സുണ്ട്, അവർ ചെയ്യുന്നുണ്ട്, അവർക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അവർ സക്സസ് ഉള്ള ഒരു യൂട്യൂബറായി. സക്സസ് എന്ന് പറയുന്നത് ഏണിങ്സ് നേടുക, അതുപോലെ ഫാമിലിയെ എൻഗേജ് ആക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഫാമിലി എൻഗേജ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എൻഗേജ്മെന്റ് ആണ് ശരിക്കും ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ ഒരു എൻഗേജ്മെന്റ് തന്നെയാണ് 2025 യൂട്യൂബും ആഗ്രഹിക്കുന്നത്. ഈ ഒരു എൻഗേജ്മെന്റ് നിങ്ങളുടെ ചാനലിൽ വരുന്നവർ തീർച്ചയായിട്ടും ഒറിജിനൽ വ്യൂവേഴ്സ് ആയിട്ട് ഉള്ള ആളുകൾ ഇങ്ങനെ വീഡിയോ എൻഗേജ്മെന്റ് കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ആവും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പുതുതായിട്ട് 2025 അൽഗോരിതം ചേഞ്ചസിൽ വന്നിരിക്കുന്നത്. ഈ മാറ്റങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിജയം സുനിശ്ചിതമായിരിക്കും. ഓക്കെ, ഒട്ടും മനസ്സ് തളരാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കുക, വിജയിക്കാൻ വേണ്ടി കഠിന അധ്വാനം ചെയ്യുക. ഭാഗ്യം മാത്രം എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. ഇതൊക്കെ അവരുടെ ഭാഗ്യമാണ്. വലിയ വലിയ യൂട്യൂബറിന് അതൊക്കെ അവർക്ക് ഭാഗ്യം കൊണ്ടായ ഒരു ഭാഗ്യമില്ല, കഠിന അധ്വാനം, നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് അവരും ആ ഒരു ഭാഗ്യം നിങ്ങൾ പറയുന്ന ഭാഗ്യത്തിലേക്ക് എത്തിക്കുന്നത്. അവർ കഠിന അധ്വാനം ചെയ്തതിന്റെ ഫലഫത്താണ് നിങ്ങൾ ഈ കാണുന്ന ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അധ്വാനിക്കുക, കഠിന അധ്വാനം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം കിട്ടും. ഭാഗ്യം ഉണ്ട്, അത് നമ്മൾ അധ്വാനിക്കുമ്പോഴാണ് ആ ഭാഗ്യം നമ്മുടെ കൂടെ ചേരുന്നത്. അതും കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.